അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മുടെ MUJAHID BALUSSERY ഹോസ്പിറ്റലിലാണ്. അദ്ദേഹത്തിന് സുഖമില്ല. അദ്ദേഹം എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അള്ളാഹു അദ്ദേഹത്തിന് പൂർണ്ണമായ ശിഫാനെ പ്രദാനം ചെയ്യട്ടെ. ഞാനിപ്പോൾ ഈ വോയിസിൽ വന്നത് മുകളിൽ കണ്ട വീഡിയോ ഉണ്ടോ നിങ്ങൾ?
പ്രവർത്തിക്കാനും ഒക്കെ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
വോയിസും ഈ ലേഖനം കൂടി കണ്ടപ്പോൾ MUJAHID BALUSSERY അല്ലേ ഇന്ന് വേദനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. എത്രത്തോളം അമ്പതോളം ഗുളികകൾ, ഇപ്പൊ ഗുളികകൾ മാത്രമായി ആയുധം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം തിരിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എങ്ങനെ ഓടിയാലും എന്ത് ദുആ ചെയ്താലും SUNNATH ജമാഅത്തിൻ്റെ ആലിമീങ്ങളെ വിശിഷ്യ കാന്തപുരം ഉസ്താദ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ എത്രയോ നിറയൊഴിച്ച മനുഷ്യനാണ് ഈ ബാലുശ്ശേരി. എത്ര തോന്നിവാസങ്ങളും എത്ര മോശങ്ങളും എത്ര തെറിയും ധിക്കാരവും മുശ്രിക്ക് വാദവും ഉന്നയിച്ച ആളാണ് ഈ പറയുന്ന MUJAHID BALUSSERY. ഇന്ന് കിടന്ന് നിരങ്ങുകയാണ്, വേദനകൾ അനുഭവിക്കുകയാണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറയാറുണ്ട്. ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട് എന്ന് കേൾക്കാറുണ്ട്. ഒരു രാവിന് ഒരു പകലുണ്ട് എന്ന് കേൾക്കാറുണ്ട്. നമ്മളെല്ലാവരും അറിയുന്നതാണ്. അപ്പോൾ ആരെത്ര വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ വേദനകളൊന്നും അന്ന് വിളിച്ച് പറയുമ്പോൾ സ്റ്റേജ് കെട്ടി ജനങ്ങളെ ഇരുത്തിക്കൊണ്ട് ഉസ്താദുമാരെയും SUNNATH ജമാഅത്തിൻ്റെ ആലിമ്യങ്ങളെയും ഈ അലമുറ വിട്ടി ഈ വിട്ടുകൊണ്ട് ഇത്രയും മോശമായിട്ട് സുഖമില്ലാതെ കിടക്കുമ്പോൾ പോലും ആ ഉസ്താദിനെ വിടാതെ വളരെ അധികം രൂക്ഷമായ രൂപത്തിൽ വിമർശിക്കുകയും പൂജ നടത്തിക്കൂടെ, നിങ്ങളുടെ ഔലിയാക്കളെവിടെ, ഏ നിങ്ങളുടെ സ്വാലിഹീങ്ങളെവിടെ, നിങ്ങളുടെ അമ്പിയാക്കളെവിടെ എന്നൊക്കെ ചോദിച്ച് എന്തെല്ലാം വീരവാദങ്ങളാണ് അദ്ദേഹം മുഴക്കിയത് ഇസ്ലാമിന് നേരെയും SUNNATH ജമാഅത്തിൻ്റെ ആലിമ്യങ്ങൾക്ക് നേരെയും. പക്ഷേ ഞങ്ങളതൊന്നും പകരം വീട്ടാനോ ഞങ്ങളത് പകരത്തിൽ പറയാനോ ഉദ്ദേശിച്ചിട്ടല്ല ഈ വോയിസ് വിടുന്നത്. ഞങ്ങളാരും അങ്ങനെ പകരം വീട്ടിൽ പഠിച്ചവരല്ല. ഞങ്ങൾ ഉസ്താദുമാരാരും അത് പഠിപ്പിച്ചിട്ടുമില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് മാത്രമേ പറയാറുള്ളൂ. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടിയിരുന്നു, ഒരുപാട് ആലിമീങ്ങളെ നിങ്ങൾ മുശ്രിക്കും കാഫറുമാക്കി ഇല്ലാത്ത കള്ളക്കഥയും പറഞ്ഞ് മെനഞ്ഞുകൊണ്ട് ഇസ്ലാമിനകത്ത് ഒരുപാട് ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾ വലിച്ചയച്ചു കൊണ്ടുപോയി. ഒരുപാട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു. ഉസ്താദിൻ്റെ മേൽ ആരോപണം ഉന്നയിച്ച് ഒരുപാട് ആരോപണങ്ങൾ, എന്തെല്ലാം കൃതികളും എന്തെല്ലാം പ്രസംഗങ്ങളും നിങ്ങൾ നടത്തി. അപ്പോൾ എല്ലാത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അത് നിങ്ങൾക്ക് തിരിച്ചു നൽകുന്നുണ്ട്. നിങ്ങളാക്കിയ മുശ്രിക് വാദവും കാഫിർ വാദവും എന്ന് നിങ്ങൾ പരസ്പരം തിന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അള്ളാഹു അത് തിരിച്ച് നൽകിയിരിക്കുകയാണ്. വല്ലാഹു ഖലഖക്കും വമാ തഅമലൂൻ. നിങ്ങളെയും നിങ്ങളെ പ്രവർത്തനത്തെയും സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്.
അപ്പൊ സൽമാനുൽ ഫാരിസി സൽമാനുൽ ഫാരിസിയോട് പറയുന്നത് ഇരുപത്തഞ്ച് ഗുളിക കൊടുക്കുന്ന ആ ബാലുശ്ശേരിയോട് ഒരു കാര്യം കൂടെ ഒന്ന് ഓർമ്മിച്ച് കൊടുക്കുക. ഏതായാലും വ ഇയ്യാക നസ്തഈൻ ആയത്ത് മറക്കണ്ടെന്ന് പറയാം. ഹോസ്പിറ്റലിലേക്ക് ആരെങ്കിലും ഈ വോയിസ് എത്തിച്ചാലും മതി, ഈ വോയിസിലൂടെ ഒന്ന് പറയാ വ ഇയ്യാക നസ്തഈൻ. അതുപോലെ അലൈസല്ലാഹു ബി കാഫിൻ അബ്ദഹു അതും എത്തിച്ചു കൊടുക്കുക. ഉദ്ഊനി അസ്തജിബ് ലക്കും എന്ന ആയത്തും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക ബാലുശ്ശേരിക്ക്. ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് ഒരു ശ്രമം ഒരു ശ്രമിച്ചു നോക്കാം ഒന്നുകൂടെ അള്ളാഹുവിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. ഏഹ് നല്ല കാര്യമാണത്. കാരണം വെച്ചാൽ അള്ളാഹുവിനോട് മാത്രമേ സഹായം ചോദിക്കാൻ പാടുള്ളൂ. അവിടെ ഒരു ഗുളിക, ഒരു ആസ്പത്രിയുടെ ആവശ്യമൊന്നും അവിടെ ഇല്ല. എല്ലാം അള്ളാഹുവിനോട് മാത്രം ചോദിച്ചാൽ മാത്രം മതി. കാരണം SUNNATH ജമാഅത്തിന്റെ ആളുകൾ ആസ്പത്രിയിൽ പോകുമ്പോൾ അത് പാടില്ല, ഔലിയാക്കൾ തേടിക്കോളൂ എന്ന് പറഞ്ഞ് നടന്നിട്ട് പരിഹസിക്കുന്ന ആളുകളല്ലേ. അതുകൊണ്ട് ബാലുശ്ശേരിക്ക് ഈ വോയിസ് എത്തിച്ചു കൊടുക്കുക. അലൈസ് അള്ളാഹു ബി കാഫിൻ അബ്ദഹു മറക്കല്ലേ ബാലു എന്ന് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ഉദ്ഊനി അസ്തജിബ് ലക്കും എന്ന ആയത്ത് മറക്കല്ലേ ബാലുശ്ശേരി എന്ന് പറഞ്ഞു കൊടുക്കുക. വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തും മറക്കണ്ട എന്ന് പറഞ്ഞു കൊടുക്കുക. ഏറ്റവും നല്ലത് അതാണ്. കുറച്ചും കൂടെ ഉഷാറ് കിട്ടാൻ അതാ നല്ലത്.
ഒരു എ പിക്കാരൻ Mujahid ബാലുശ്ശേരിക്ക് എതിരെ ഇട്ട വീഡിയോ ആണ്. മൂപ്പരെ പ്രശ്നം എന്താ അറിയോ? കാന്തപുരം സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ഈ Mujahid Balussery കാന്തപുരത്തിന്റെ കുറ്റം പറഞ്ഞു. അപ്പൊ കാന്തപുരത്തിന്റെ കുരുത്തക്കേട് Mujahid തട്ടിയെന്നാ മൂപ്പര് പറഞ്ഞതിന്റെ ആശയം മനസ്സിലായില്ലേ? എന്നാൽ Mujahid Balussery മാത്രമല്ല, മുജാഹിദുകൾ ഒട്ടാകെ പറഞ്ഞു മടവൂരോറ് ലോകം നിയന്ത്രിക്കുന്നു, അതേപോലെ ഓരോ ഓറന്മാര് ഓരോ മഹാന്മാര് എല്ലാം ചെയ്തു തരും. കാന്തപുരം തന്നെ ഡയാലിസ് അതൊന്നും വേണ്ടെന്നാണ് പറയുമ്പോഴാണ് വേണ്ടാതെ ആണ്. ഇത്ര വലിയ കഴിവ് മഹാന്മാരോട് ചോദിച്ചോളൂ, മഹാന്മാർ നിങ്ങൾക്ക് ചെയ്തു തരും എന്ന് പറഞ്ഞ് നടക്കണ കാന്തപുരം ഓ മുജാഹിദിന്റെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത് അതാ ഏറ്റവും വലിയ തമാശ. ഏ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി കടന്നത് എന്തുകൊണ്ട്? ഈ മഹാന്മാരൊക്കെ എവിടെയെന്ന് എല്ലാ മുജാഹിദുകളും ചോദിച്ചു. മുജാഹിദുകൾ മാത്രമല്ല, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇ കെ സമസ്തന്റെ ഹസൻ സഖാഫിയെ ചോദിച്ചിട്ടുണ്ടാവും. ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനസ്സിലായില്ലേ? എന്ത് പ്രയാസവും മഹാന്മാർ ചെയ്തു തരുന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ എന്തേ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോയി കടന്നത്? ചോദ്യമല്ലേ, പ്രസക്തമായ ചോദ്യമാണ്. എന്നിട്ട് അതിന് മറുപടി എന്താ അറിയോ? Mujahid അള്ളഹാനോട് പ്രാർത്ഥിക്കണം, നിങ്ങളൊക്കെ സോക്കടാണ്, പ്രയാസത്തിലാണ്, നിങ്ങളെല്ലാവരും അള്ളഹാനോട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥന കൊണ്ടേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ എന്നാ Mujahid പോയി സുഖ സുഖമില്ലാത്ത സമയത്ത് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞത്. എന്നാ അദ്ദേഹം സുഖമുള്ള സമയത്തും പറഞ്ഞത് എന്താ അറിയോ? ജനങ്ങളെ മടവൂരോറോടല്ല ദ്വാരക്കേണ്ടത്, അള്ളാനോടാണ്. ജനങ്ങളെ, മമ്പ്രത്ത തങ്ങളോടല്ല ദ്വാരക്കേണ്ടത്, അള്ളാനോടാണ്. ജനങ്ങളെ, ഇബ്രാഹിം ബാദുഷനോടല്ല പ്രാർത്ഥിക്കേണ്ടത്, അള്ളാനോടാണ്. ജനങ്ങളെ, വെളിയങ്കോട് ഉമർ ഖാദിനോടല്ല പ്രാർത്ഥിക്കേണ്ടത്, അള്ളാനോടാണ്. ജനങ്ങളെ, ബദരീങ്ങളോടല്ല പ്രാർത്ഥിക്കേണ്ടത്, അള്ളാനോടാണ് എന്നാണ് MUJAHID ആരോഗ്യമുള്ള സമയത്തും പറഞ്ഞത്. അത് തന്നെയാണ് MUJAHID ഇപ്പൊ സുഖമില്ലാത്ത സമയത്ത് പറയുന്നത്. കാന്തപുരം അതല്ല പറഞ്ഞത്. കാന്തപുരം ജനങ്ങളെ വഴി തെറ്റിക്കാൻ വേണ്ടി ആരോഗ്യമുള്ള സമയത്ത് ലോകം നിയന്ത്രിക്കുന്നവൻ ഇന്നാള്, അതുപോലെ നിങ്ങൾക്ക് എന്തും ചോദിക്കാം, മഹാന്മാർക്ക് എന്തിനും കഴിയും, എന്ത് ചോദിച്ചാലും വല്ലേ നിലത്തുനിന്നും എന്നെ വിളിപ്പോർക്ക് വായി കൂടെ ഉത്തരം ചെയ്യും ഞാൻ എന്ന് പറഞ്ഞ കാന്തപുരം പഠിപ്പിച്ചത്. മനസ്സിലായില്ലേ? എന്താ വായ കൂടും മുമ്പ് ഉത്തരം ചെയ്യുമ്പോ എന്തിനാ കെട്ടിക്കിടക്കണ? പോയി ആ ഹോസ്പിറ്റലിൽ പോയിട്ട് അതിന്റെ I C യുവിൽ മണിക്കൂറുകളോളം ദിവസങ്ങളോളം കിടക്കുക. വായ കൂടും മുമ്പ് ചോദിച്ചൂടെ? മമ്പർത്ത പിന്നെ എന്താ പറയാ മുയ്യദ്ദീൻ ശേഖ് ഉത്തരം ചെയ്യൂലേ? എന്തേ ചോദിക്കാത്തത്? ഓരോ സമസ്തക്കാരന്റെ നെഞ്ചിനകത്തുള്ളവന്റെ കരളിനെ ഇരുപത്തെട്ട് കഷ്ണാക്കളെ ചോദ്യാ ചോദിച്ചിട്ടുള്ളത് MUJAHID ബാലുശ്ശേരി MUJAHID പ്രവർത്തകന്മാരും. വല്ലേ നിലത്തൊന്നും എന്നെ വിളിപ്പോർക്ക് ബായി കൂടെ ഉത്തരം ചെയ്യും ഞാൻ എന്ന് പറഞ്ഞ് മുയ്യദ്ദീൻ ശേഖ് പഠിപ്പിക്കുന്നുണ്ട് എന്നല്ലേ പറയുന്നത്? അത് അത്രയും സ്പീഡിലാണെന്നല്ലേ അതിന്റെ വിശദീകരണം മുസ്തഫ ഫൈസി പറഞ്ഞത്. എന്നിട്ട് എന്തേ മുയ്യദ്ദീൻ ശേഖിനോട് വിളിച്ച ആ ചോക്കടൻ മാറ്റിപ്പിക്കാതെ എന്തിനെ ഹോസ്പിറ്റലിൽ പോയി കടന്നത് ദിവസങ്ങളോളം ആ ചോദ്യം. ആ ചോദ്യം എന്നും കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കും ആ ചോദ്യം. മനസ്സിലായില്ലേ? ആ ചോദ്യം കാന്തപുരം എന്ത് ചെയ്തു? ആ ചോദ്യം ചോദിക്കാൻ ജനങ്ങളെ പഠിപ്പിച്ച് ജനങ്ങളുടെ കീശയിൽ നിന്ന് കാശ് പോക്കറ്റടിച്ച് അയാൾക്ക് സുഖമായ അസുഖമായപ്പോ അയാൾ ആ ചോദ്യം ചോദിക്കാൻ പോയില്ല. വല്ലേ നിലത്തുനിന്നും എന്നെ വിളിപ്പോർക്ക് ബായിക്കൂടെ ഉത്തരം ചെയ്യും ഞാൻ എന്നവർന്നല്ലേ മുയ്യദ്ദീൻ ശേഖരെ പറ്റി കാന്തപുരം ഇ കെ വിഭാഗം പഠിപ്പിക്കണത്? എന്തുകൊണ്ട് ചോദിച്ചില്ല? എന്തുകൊണ്ട് മൈത്ര ഹോസ്പിറ്റലിൽ ദിവസങ്ങളോളം പോയി കടന്നു? ലക്ഷങ്ങൾ എന്തുകൊണ്ട് മുടക്കി? പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ ഫസാദ് പറഞ്ഞു കൊടുക്കുകയും ഇവർക്ക് ആവശ്യം വരുമ്പോ ഇവരെ വിളിക്കാതിരിക്കുകയും ചെയ്യുമ്പോ എന്താണത് കാരണം? ചോദിച്ചു MUJAHID പ്രവർത്തകന്മാർ. മറുപടി പറയാൻ കഴിയാതെ വിഷമിച്ച ആളുകൾ ഇപ്പൊ മുജാഹിദിന് സുഖമില്ലാതെ ഇപ്പൊ MUJAHID പറയാണ് നിങ്ങൾ അള്ളഹാനോട് പ്രാർത്ഥിക്കണം കേട്ടോ, അതേ രക്ഷയുള്ളൂ. അത് MUJAHID ആരോഗ്യമുള്ള സമയത്തും അതാ ജനങ്ങളെ പഠിപ്പിച്ചത്, ആരോഗ്യമില്ലാത്ത സമയത്തും അതന്നെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മുജാഹിദിന് സുഖമില്ലാതെ ആയപ്പോ ഈ ആളുകൾക്കൊക്കെ ശോധന കിട്ടാത്തവനൊന്ന് ശോധന സുഖമായിട്ട് കിട്ടിയതുപോലെ ഉണ്ട് അവർക്ക്. പക്ഷേ MUJAHID ബാലുശ്ശേരിയെ പോലെയുള്ള അനുഗ്രഹീതരായ നാവിന്റെ ഉടമകളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരാണ്, കുറവുകളും വൈകല്യങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാലും ഈ കേരളത്തിലെ ഈ SHIRK ഇന്റെ വാഹകരൊക്കെ കൂടെ കൂടിയാലും MUJAHID ബാലുശ്ശേരിന്റെ ഒരു രോമത്തിന്റെ വില പോലും ഇവർക്കില്ല. കാരണം ഇവർ SHIRK ഇലേക്കാണ് ഇവർ പോകുന്നത്, SHIRK ഇലേക്കാണ് ആളുകളെ കൊണ്ടുപോകുന്നത്. MUJAHID ബാലുശ്ശേരി ജനങ്ങളെ തൗഹീദിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആ വ്യത്യാസമുള്ളത്. അസ്സലാമു അലൈക്കും.